എല്ലാം വെട്ടിത്തുറന്നു പറയുകയും എല്ലാവരുമായും പങ്കുവയ്ക്കുകയും ചെയ്യരുത്. നിങ്ങളുടെ ജീവിതത്തിൽ രഹസ്യമായി സൂക്ഷിക്കേണ്ട പല കാര്യങ്ങളും ഉണ്ട്. ജീവിതത്തിൽ നിർബന്ധമായും രഹസ്യമായി സൂക്ഷിക്കേണ്ട ഏഴു കാര്യങ്ങളാണ് ഇനി പറയുന്നത്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞാൽ ജീവിതത്തിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ കാണാൻ സാധിക്കും. ഒന്ന്. നിങ്ങളുടെ ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിന്റെ അതുമല്ലെങ്കിൽ പ്രണയിക്കുന്നവരുടെ ഏതെങ്കിലും ശീലങ്ങളോ ദുശീലങ്ങളോ അവരുടെ കുറവുകളോ പോരായ്മകളോ മറ്റുള്ളവരോട് പറയരുത്. ഇതൊക്കെ നിങ്ങളെ മാത്രം വിശ്വസിച്ച് പങ്കാളികൾ പങ്കുവെക്കുന്ന കാര്യങ്ങളായിരിക്കാം. വേർപിരിയലിന് ശേഷമായാൽ പോലും ഇതുപോലുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നത് നിങ്ങളുടെ തന്നെ സ്വഭാവത്തെ മോശമാക്കുന്ന കാര്യമാണ്. രണ്ട്. ലക്ഷ്യങ്ങൾ. നിങ്ങൾ ജീവിതത്തിൽ എന്താണോ നേടാൻ ആഗ്രഹിക്കുന്നത് അതിലേക്കുള്ള പദ്ധതികൾ തയ്യാറാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുക. നിങ്ങൾ ലക്ഷ്യത്തിൽ എത്തുന്നതുവരെ നിങ്ങളുടെ പദ്ധതികൾ മറ്റുള്ളവരുമായി പങ്കിടാതിരിക്കുക. കാരണം അതിനു മുൻപ് നിങ്ങൾ പരാജയപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ നിങ്ങൾക്ക് കേൾക്കേണ്ടി വരും. മൂന്ന്. നിങ്ങൾ ചെയ്ത നല്ല പ്രവൃത്തികൾ. നിങ്ങൾ ചെയ്ത ഒരു നല്ല പ്രവൃത്തി മറ്റുള്ളവരോട് പരസ്യപ്പെടുത്തുമ്പോൾ എല്ലാവരും അത് ഉൾക്കൊള്ളണമെന്നില്ല. സന്തോഷം കൊണ്ടാണ് നിങ്ങൾ അത് പറഞ്ഞതെങ്കിലും പലരും അത് പുച്ഛത്തോടെയാണ് കേൾക്കുക. നിങ്ങൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ മറ്റുള്ളവർ സ്വയം തിരിച്ചറിഞ്ഞ് നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുന്നതുവരെ നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുന്നതാവും ഏറ്റവും ഉത്തമം. നാല്. നിങ്ങളുടെ ബലഹീനതകൾ. ഏതൊരു വ്യക്തിക്കും ബലഹീനതകൾ ഉണ്ടാകും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നിങ്ങളുടെ ബലഹീനതകളെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവരോട് തുറന്നു പറയരുത്. കാരണം ചിലരെങ്കിലും നിങ്ങളുടെ ബലഹീനതകൾ മറ്റൊരു സമയത്ത് നിങ്ങൾക്കെതിരെയുള്ള ആയുധമായി ഉപയോഗിച്ചേക്കാം. അഞ്ച്. കുടുംബകാര്യങ്ങൾ. ഏതൊരു കുടുംബവും പുറമേ നിന്ന് കാണുമ്പോൾ വളരെ നല്ല രീതിയിലാണ് അവർ മുന്നോട്ട് പോകുന്നത് എന്ന് തോന്നലു തോന്നുമെങ്കിലും എല്ലാ കുടുംബങ്ങളിലും പല രീതികളിലായുള്ള പ്രശ്നങ്ങളുണ്ട്. നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കാൻ കഴിയും എന്നുറപ്പുള്ള ആളുകളുമായി മാത്രം സംസാരിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങളിൽ സന്തോഷിക്കുന്നവരും നിങ്ങൾക്ക് ചുറ്റുമുണ്ട് എന്നുള്ളത് മറക്കാതിരിക്കുക. ആറ്. നിങ്ങളുടെ കഴിവുകൾ. നിങ്ങളുടെ കഴിവുകൾ ലോകത്തിനു മുന്നിൽ പ്രവർത്തിച്ചു കാണിക്കുക. വാക്കുകളിലൂടെ മാത്രം നിങ്ങൾ അത് മറ്റുള്ളവരെ അറിയിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളെ മറ്റുള്ളവർ പരിഹസിച്ചെന്നിരിക്കാം. ശരിയായ സമയത്തോ സ്ഥലത്തോ എത്തിയെന്നു തോന്നിയാൽ നിങ്ങളുടെ കഴിവ് കാണിക്കുക. നിങ്ങൾക്കുള്ള അംഗീകാരം നിങ്ങളെ തേടിയെത്തും. ഏഴ്. ബാങ്ക് അക്കൗണ്ടും ബാലൻസും. നിങ്ങളുടെ സ്വന്തം സുരക്ഷയ്ക്കും നിലനിൽപ്പിനും വേണ്ടി മാത്രം നിങ്ങളുടെ ബാങ്ക് ബാലൻസിനെ കുറിച്ച് മറ്റുള്ളവരോട് ഒന്നും പറയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.